മോർണിംഗ് ഗായ്സ്. അപ്പം നമ്മൾ DUAA BEENTE birthday എന്ന് രാവിലെ എണീച്ചിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പം അതിന് രാവിലെ എണീച്ചിട്ട് സാധനമെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ള് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വെക്കാം. അപ്പം ഇന്നത്തെ വ്ളോഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബേബിനെ ഉറക്കിയേ, ബേബിനെ ഉറക്കിയേ, ബേബിനെ ഉറക്കേ.
ബേബിനെ ഉറക്കിയ മോളെ, ബേബിനെ ഉറക്കേ.
ആ ആ ആ ആ ആ ആ ആ മുത്തം നോക്കാം.
ഒരു കിസ് കൊടുത്തണ ബേബിക്ക്, ബേബിക്ക് ഒരു കിസ് കൊടുത്തണ.
ആരെ ബേബി? ഇന്നുന്റെ ബേബിയാ.
പാപ്പാനോട് ഉറക്കാൻ പറ ഇന്നോനെ. രാവിലെ തൊട്ട് നീ കുഞ്ഞിനെ ഉറക്കുന്ന പറ.
ആ നമ്മളെ കെട്ടിയൊക്കെ ജസ്റ്റ് പൊട്ടടിക്കാൻ വേണ്ടിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? ഷർഫ്രാസ് മേക്ക് ഓവർ. അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടി 12 മണിക്കാണ്. ഇപ്പോൾ സമയം 10 മണിയായി. പിന്നെ ഇവർക്കെല്ലാം ഒരുക്കിയിട്ട് എത്തണമെങ്കിൽ ടൈം എടുക്കും. ഞാൻ പിന്നെ ഓൾറെഡി ഗ്ലാമർ ആയതുകൊണ്ട് വലിയ ഇതൊന്നും വേണ്ട. വെളുത്തിട്ടൊക്കെ തന്നെ ആ വെളുത്തിട്ട് പാറുന്നുണ്ട്.
പാറുന്നുണ്ട്.
അപ്പം നമുക്ക് ഇവിടുന്ന് ഇതിനെ ഒന്ന് പൊട്ടിയെല്ലാം അടിച്ച് കുറച്ച് മനുഷ്യക്കോലത്തിലാക്കിയിട്ട് കൊണ്ടുവരാം. ആഗതമാകും.
അമ്മ വിളിച്ചു.
ഗൈസ് ഗൈസ്, ഇതാണ് ഇവർ ഒളുത്താവളം കൊടുത്തു.
ആ വിളിച്ചോളാം.
ഇതെല്ലാം സർവീസില്ലേ ഇവിടെ പറഞ്ഞേ? പറയറോ? വലിയ വീഡിയോയിലെല്ലാം നിൽക്കുന്ന റീൽസെല്ലാം ചെയ്യുന്ന ആളാണ് ഇവിടെ നാണക്കട.
ആരാ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നല്ലേ, ഇപ്പൊ ആരെ മുമ്പിൽ നിൽക്കുന്നുണ്ട്?
ഒന്നുകൂടെ പറ.
Bridal make over, party make over, അങ്ങനെ നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനാണോ റെഡി ആവേണ്ടത് ആ ഫംഗ്ഷനുള്ള എല്ലാ മേക്ക് ഓവറും റെഡി ഉണ്ട്.
ആ ആ ഇവരെ ഇൻസ്റ്റ ID നോക്കിയാൽ ഇവർ ചെയ്ത വീഡിയോ എല്ലാം കാണും. മാത്രമല്ല പിന്നെ എൻ്റെ പേര് പറഞ്ഞാൽ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആക്കിയിട്ട് തരും. കൊടുക്കൂലേ?
കൊടുക്കും.
സെറ്റല്ലേ?
സെറ്റ്
അപ്പോൾ ഇവളൊരു കോലത്തിലാക്കുക.
കോലത്തിലാക്കിയിട്ട് നോക്കാം അല്ലേ?
ഞാൻ പോയിട്ട് വരാം, കുറച്ച് പണിയുണ്ട്, അപ്പോഴേക്ക് ഞാൻ തീർത്തിട്ട് വരാം. ഓക്കെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പരിപാടി നടത്തുന്ന ഹോട്ടലിന് മുമ്പിലാണ് കേട്ടോ. ഈ ഹോട്ടൽ വെച്ചെങ്കിൽ നമ്മൾ കാഞ്ഞങ്ങാട് പുതിയതായിട്ട് വന്നെങ്കിൽ കുറേ ആൾക്കാർക്ക് അറിയില്ല ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നില്ല. ഇങ്ങനൊരു ഹോട്ടൽ ഇതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പെല്ലാം ഭയങ്കരമാണ് കേട്ടോ. ഉള്ളത് അറിയില്ല. നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിനാണ് കിട്ടിയത് കേട്ടോ. പിന്നെ കുറേ ആൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇതെല്ലാം വീഡിയോയിൽ ഇടുന്നതുകൊണ്ട് കുറേ പൈസ ആക്കുന്നുണ്ടെല്ലാം വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ അങ്ങനെ യൂട്യൂബിൽ നിന്ന് എമൗണ്ട് ഇപ്പോൾ കിട്ടുന്നില്ല. മുമ്പ് കിട്ടിക്കൊണ്ടായിരുന്നു, ഇപ്പോൾ തീരെ വീഡിയോ ഇടാത്തതുകൊണ്ട് കിട്ടുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പ്രൊമോഷൻ വഴി മാത്രമാണ് എമൗണ്ട് കിട്ടുന്നത്. പക്ഷേ ഇന്നത്തെ എൻ്റെ പ്രോഗ്രാമിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കിട്ടിയത് നമ്മൾ കുറേ കോണ്ടാക്ട്സ് ആണ്. അതായത് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, കുറേ ആൾക്കാരെ കോണ്ടാക്ട്സ് കാര്യങ്ങൾ ബന്ധങ്ങൾ കിട്ടി. അതുകൊണ്ട് തന്നെ അതുവഴി ഇന്നത്തെ എൻ്റെ മോളെ ബർത്ത്ഡേ പരിപാടിക്ക് കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്ത് മീൻസ് അവരവരെ സർവീസ്, അതുപോലെല്ലാം എനിക്ക് കുറേ ആൾക്കാർ എമൗണ്ട് കുറച്ചിട്ട് തന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ ഫ്രീ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. കാരണം എൻ്റെ മോളെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തന്നതും ഇതാ ചെയ്ത് തന്നത് മൂന്നാൾക്കാർ ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മളെ കാഞ്ഞങ്ങാട് ഫത്തൂം ഡിസൈൻസിൻ്റെ, പിന്നെ ഒന്ന് എൻ്റെ പെങ്ങളെന്നെ ചെയ്ത് തന്നിട്ടുണ്ട്, പിന്നെ മൂന്നാമത് എൻ്റെ ഒരു ഫ്രണ്ട് നൗഷാദിൻ്റെ വൈഫ് ഹഫ്സി ചെയ്ത് തന്നിട്ടുണ്ട്. മൂന്ന് അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അതുപോലെ കേക്ക് തന്നതെന്ന് വെച്ചെങ്കിൽ എല്ലാം നമുക്ക് ഇങ്ങോട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് തസ്നി ഒരു കേക്ക് തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് കേക്ക് ചെയ്ത് തരുന്ന ഒരു ലേഡി ഉണ്ട്, സുനുവിൻ്റെ ഫ്രണ്ടാണ്. ആളെ പേര് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല, ഞാൻ എന്തായാലും കൊടുക്കും കേട്ടോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നെ അതുപോലെ ഹോളിൻ്റെത് നമുക്ക് മാക്സിമം അവർ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ തന്നിട്ടുണ്ട്. വലിയ എമൗണ്ട് ആയി എനിക്ക് തോന്നിയിട്ടാട്ടോ. പിന്നെ അതുപോലെ ഇതിനുള്ളിൽ ചെയ്ത ഡെക്കറേഷൻ്റെത് പാർട്ടി വേൾഡിൻ്റെത്, ഹോളിൻ്റെ നമുക്ക് ക്ലാസിക്കോ ഇൻ്റർനാഷണലിൻ്റെ അവർ മാനേജ്മെൻറ്റ് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ആക്കി തന്നിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷൻ, ഉള്ളിലത്തെ ഡെക്കറേഷൻ ഞാൻ ഇപ്പം എന്തായാലും അങ്ങോട്ട് പോകാൻ കാണിച്ചു തരാം ഡെക്കറേഷൻ്റെത്. പിന്നെ പാർട്ടി വേൾഡ് എൻ്റെ ഫ്രണ്ടാണ്, അടുത്ത സുഹൃത്താണ് പാർട്ടി വേൾഡ്. അപ്പോൾ അവരതാണ് ഡെക്കറേഷൻ ചെയ്ത് തന്നത്. അതുപോലെ ഇവിടുത്തെ കാറ്ററിങ്ങിൻ്റെ ഇവൻറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്തതെന്ന് വെച്ചെങ്കിൽ പിന്നെ എൻ്റെ ഫ്രണ്ട് സഫുവാൻ്റെ ഒരു ഇവൻ്റ് ഉണ്ട്. അപ്പോൾ അതിലാണ് നമുക്ക് കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്തു തന്നത്. ഫുഡിൻ്റെത് മാത്രം ഞാൻ ഫുഡിൻ്റെത് കുറേ ആൾ ചെയ്തു തരാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു മോളെ ബർത്ത്ഡേക്ക് ഫുഡ് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡിൻ്റെത് മാഷാ അല്ലാ ഞാൻ തന്നെ എല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. പിന്നെ ഫുഡിൻ്റെ ബാക്കി ഐറ്റംസ് പാത്രം കാര്യങ്ങളെല്ലാം എനിക്ക് നമ്മളെ ഫ്രണ്ട്സിൻ്റെ നോയിഷയച്ച സ്പോൺസറൊന്നുമല്ല, എന്നാലും മാക്സിമം അഡ്ജസ്റ്റ് ആക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു മൂപ്പര്. കാരണം മൂപ്പര് അടുത്ത സുഹൃത്താണ്, നമ്മളെ എല്ലാ കാര്യം എന്താ പറയുക ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ അതുപോലെ ഇതിന് കുറേ ആൾക്കാർ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഒരാൾ പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫാത്തിമ എന്നാണ് പിന്നെ തോന്നുന്നു, ഫിദ ഫാത്തിമ അങ്ങനെ എന്തോ. പിന്നെ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് രണ്ടാമത് പറയും. പിന്നെ ചെയ്തതെന്ന് വെച്ചെങ്കിൽ മോക്ക് ഇടാനുള്ള തലക്കിടാനുള്ള ഒരു ക്ലിപ്പ്, അതും ഒരു ടീം സ്പോൺസർ ചെയ്തിട്ടുണ്ടായിനി. സ്പോൺസറല്ല, എല്ലാവരും ഗിഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ. സ്പോൺസർ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. പിന്നെ വേറെന്തുപ്പാ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വേറെന്തോ കുറേ ആൾക്കാർ ഫ്രണ്ട്സും പാട്ടും എടുത്ത് തന്നിട്ടുണ്ട്. നമുക്കിതിൽ പാട്ട് ചെയ്ത് തന്ന ആൾക്കാരുണ്ട്, ഷൂട്ട് ചെയ്ത് തന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. എന്തായാലും ഞാൻ ഹോളിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. കാരണം കാഞ്ഞങ്ങാടത്തെ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണണം, നിങ്ങൾക്ക് പ്രോഗ്രാം കാര്യങ്ങളെല്ലാം വെക്കാൻ ബെസ്റ്റ് ഒരു ഹോളാണ് കേട്ടോ. വാ ഉള്ളിൽ പോയിട്ട് തരാം. പിന്നെ മെയിനായിട്ട് പറയാൻ വിട്ടത് എൻ്റെ ഡ്രസ്സിൻ്റെത് പിന്നെ ഗ്രൂംസ്, കാഞ്ഞങ്ങാട് ഗ്രൂംസിൻ്റെ ഡിസൈനാണ് ചെയ്തു തന്നത്. അതുപോലെ എൻ്റെ കുറച്ച് മേക്കപ്പ് കാര്യങ്ങൾ, മേക്കപ്പൊന്നും ഇല്ല, എന്നാലും കുറച്ച് സെറ്റാക്കി തന്നത് പിന്നെ സ്കിൻ ടോണിൻ്റെ ബ്യൂട്ടി സലോണിൻ്റെത്. അതുപോലെ വൈഫിൻ്റെ മേക്കപ്പ് കാര്യങ്ങളാണ് ചെയ്ത് കൊടുക്കുന്നത്. അവളെ റെഡിയാക്കി കൊടുക്കുന്നത് ഷർഫ്രാസ് മേക്ക് ഓവർ ആണ് കേട്ടോ. എന്തായാലും നമുക്ക് ഹോള് കാണാം. ഇത്രയും വിശാലമായിട്ടുള്ള ഇതിൻ്റെ താഴെ ഭാഗം ലിഫ്റ്റിൻ്റെ മുകളിലാണെന്നില്ല, അഞ്ചാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. ഇടത്ത് എന്താന്ന് നമുക്ക് തുറന്നു നോക്കുമ്പോൾ കാണാം എന്തായിരിക്കും. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാനിത് പരിപാടിയിൽ തുടങ്ങുന്നതിന് മുമ്പട്ടേ തന്നതാണ് കേട്ടോ. ഇവിടുത്തെ ലാവണ്ടർ കളറാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞത്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ എടുത്ത് പറയണ്ട കേട്ടോ, ഫുള്ള് നല്ല നീറ്റാണ്, ഫ്രഷ് ചെയറ് കാര്യങ്ങൾ, നല്ല വിശാലമായിട്ടുള്ള AC ഹോളാണ് കേട്ടോ. ഫുഡിൻ്റെ സെക്ഷൻ മുകളിലാണ്. ഇവിടെ ഇപ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. നമുക്ക് ലൈറ്റൊന്നും ഇട്ട് നോക്കാം എന്താണ്. മാഷാ അല്ലാ, ദുബായ് ഞാൻ ഫസ്റ്റ് ബർത്ത്ഡേ. ഞാൻ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഉള്ളിൽ കയറി വന്നിട്ട് അപ്പം ബാർബീൻ്റെ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞതാണ്. ബാർബീൻ്റെ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടി വേൾഡാണ് ചെയ്തത്. ലൈറ്റ് അവിടെ ഇട്ട് നോക്കണേ, നോക്കട്ടെ. ലൈറ്റിൻ്റെ സ്വിച്ച് ബാക്കിലാണ്, ലൈറ്റെല്ലാം ഇട്ടാ. ആ പിന്നെ ഇവിടെ തന്നെ സൗണ്ട് സിസ്റ്റം കാര്യമെല്ലാം ഉണ്ട് കേട്ടോ. അതൊന്നും സെപ്പറേറ്റ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് ഡെക്കറേഷൻ. ഞാൻ ലൈറ്റെല്ലാം ഇട്ട് നോക്കിയതാണ്, അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. ഫുള്ള് സെറ്റാണ്. നല്ല പാകിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെ ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഹോളെല്ലാം ഫുൾ സെറ്റാണ്. ഇനിയൊന്നും സെറ്റാ വേറൊന്നുമില്ല. ഫുഡ് നമ്മൾ പറയുന്ന തന്നെ ആക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഫുഡ് കുറച്ച് കഴിഞ്ഞാൽ എടുത്തു കേട്ടോ. സമയം 10:20 ആയിട്ടു. ഇനി ആൾക്കാർ ഇൻഷാല്ല 12 മണിക്കാണ് പറഞ്ഞത്. 12 മണി നമ്മൾക്ക് ആൾക്കാരിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ വിട്ടുപോയിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ടായിന്, വലിയ പരിപാടിയൊന്നും വെക്കാൻ പറ്റില്ല. പറ്റുന്ന കണക്കെ കുറച്ച് അടുത്ത് ഉള്ള ആൾക്കാർ, അടുത്തുള്ള ആൾക്കാരെ കുറേ വിട്ടുപോയിന് കേട്ടോ. ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ എല്ലാവരും വരുന്ന പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സ്നേഹവും പ്രാർത്ഥന എല്ലാം ഉണ്ടാവണം ഇൻഷാല്ലാ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ കാഞ്ഞങ്ങാട് വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇവൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പ് ബെസ്റ്റ് ക്ലാസിക് തന്നെ. ഞാൻ കുറേ ഹോളെല്ലാം തപ്പി നോക്കിയതാണ്. കുറേ അടുത്ത് ഭയങ്കര റേറ്റാണ്, പിന്നെ പല ഡിമാൻഡും ഉണ്ട്. ഇത് വലിയ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, വലിയ ഡിമാൻഡും വെച്ചിട്ടില്ല. പിന്നെ അപ്പോൾ ചില ആൾക്കാർ പറയും നമ്മൾ മറ്റേ വീഡിയോയിൽ ഇടുന്നതുകൊണ്ടായിരിക്കും. അങ്ങനെയൊന്നുമല്ല, നമ്മൾ വീഡിയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടല്ല ഇവരെ ബന്ധപ്പെട്ടത്. ലാസ്റ്റ് മാത്രമാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. എന്തായാലും നല്ല സഹകരണവും കാര്യമെല്ലാം ഉണ്ട്. പിന്നെ സെറ്റാണ് പരിപാടിയിൽ വെക്കുന്ന. ഇവിടെ വെച്ച് ഒരു ചോറയില്ല, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കോ തിരക്കോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഹോളും വിശാലമായിട്ടുള്ള ഹോളും, വേറെ ചൊറയോ കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ ക്ലാസിക്കോത്തെ റൂം കാണിച്ചു തരാം കേട്ടോ. ഹോള് മാത്രമല്ല, ഇവിടുത്തെ റൂമുണ്ട്.
അപ്പോൾ ഇവിടെ പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ വരുന്നുണ്ടെങ്കിലും നല്ല അടിപൊളി കിടിലൻ റൂം ഇവിടെ അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം കാഞ്ഞങ്ങാട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ടോപ്പ് റൂമും അതുപോലെ നല്ല അടിപൊളി പ്ലേസും എനിക്ക് തോന്നി തന്നെയായിരിക്കും. നല്ല അടിപൊളി ബെഡ്, സോഫ, TV എല്ലാം ഉണ്ട്. ബാത്റൂമെല്ലാം നല്ല നീറ്റുണ്ട്. ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടെല്ലാം വരുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഇതെന്താ ഓവണാ? ഓവണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ എന്തായാലും ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും, അതും കൂടി കണ്ടോട്ടാ. വരുവിൻ, welcome to Kasaragod. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
അടിപൊളി യാത്ര, നല്ല സുഖയാത്ര.
ആ, ഫാമിലി ആയിട്ടൊരു ട്രിപ്പായി.
പിന്നെ ട്രിപ്പാക്കി നമ്മൾ മാറ്റി. ഇങ്ങനെ പരിഭവം തീരട്ടെ കരുതി.
നമ്മളെ ജഗാനുണ്ട്, ജാപ്പുറക്കാണ്ട്. ദുബാബി സുന്ദരിയായ, ഏ
നോക്കി ഇതോ എന്റെ പപ്പ എടുത്ത്
സുന്ദരി മോളായ.
ഡ്രസ് ഇട്ടിട്ട് എന്ത് കരച്ചില്?
എന്തേ എന്തേന്
ചിരിച്ചേ ചിരിച്ചതുവാ ചിരിച്ചേ.
ഇന്നാണിയേ സുന്ദരി, ഇങ്ങോട്ടേക്കേ ഇങ്ങോട്ടേക്കേ.
തിരിയാൻ കഴിയുന്നില്ല കുഞ്ഞിക്ക്, പേടിയാന്ന്.
വാ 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 വാ. മാഷാ സുന്ദരി മോളായല്ല, സുന്ദരി കുട്ടിയായല്ല. റോമാസ് എത്തിയിട്ടുണ്ട്. റോമാസ്, എങ്ങനെയുണ്ട് കാസർഗോഡ് യാത്ര? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ. പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ഫീഡ്ബാക്ക് എടുക്കാനുണ്ട്. ഗൈസ്, അടുത്ത പുതിയ ഒരു കേക്കും കൂടി ഉണ്ട്, അത് കൊടുക്കണം കേട്ടോ അടുത്ത. പിന്നെ ഞാൻ അവിടെ ഉണ്ട്. ഒരു ഫോട്ടോ എടുത്തോ ശരത്തെ. ആരിലും ഇങ്ങോട്ടൊക്കെടാ, ജീവനുണ്ടല്ലേ? ഹലോ ഗൈസ്, പരിപാടിയെല്ലാം ഇങ്ങനെ കഴിഞ്ഞു. ഫുള്ള് തിരക്കിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഫുള്ള് അങ്ങനത്തെ തിരക്കായിരുന്നു, ഫോട്ടോ എടുക്കലും ഫുഡ് അടിക്കലും എല്ലാം കൂടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്ക് നമ്മ എടുത്ത കുറച്ച് വീഡിയോസ് എന്തായാലും ബാക്കിൽ വരും കേട്ടോ, അത് കാണാം. പിന്നെ ഇവിടെ വന്ന ആളെ എല്ലാം കാണിക്കണമെന്നുണ്ടായിന്. ഇപ്പോൾ ആകെ അൽക്കുലത്തായോണ്ട് ഒന്നും പറ്റിയില്ല. എന്തായാലും സന്തോഷം.